ആ, തലയോലപ്പറമ്പിലെ ആ സംസ്കാര ചടങ്ങിന്റെ വിശദാംശങ്ങളിലേക്കും കൂടി പോവുകയാണ്. കാരണം നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് ഒരു ദിവസം കൊണ്ട് ചേക്കേറിയ ആളാണ് ഇന്നലെ മരിച്ച ബിന്ദു. ബിന്ദുവിന്റെ സംസ്കാരം അല്പസമയങ്ങൾക്ക് മുൻപാണ് പൂർത്തിയായത്. കൊടിയ അനാസ്ഥയുടെ രക്തസാക്ഷിയായി മാറുകയാണ് ബിന്ദു. അവരുടെ സംസ്കാരം തലയോലപ്പറമ്പിലെ വീട്ടുവളപ്പിൽ അല്പസമയങ്ങൾക്ക് മുമ്പ് നടന്നു. രാവിലെ എട്ടരയോടുകൂടി മൃതദേഹം വീട്ടിലെത്തിച്ചത് മുതൽ നെഞ്ചുലയ്ക്കുന്ന കാഴ്ചകളായിരുന്നു ആ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നതൊക്കെയും. അമ്മയുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ സങ്കടം സഹിക്കാനാകാതെ മകന്റെയും മകളുടെയും വിലാപം കണ്ടു നിന്നവരുടെ എല്ലാം കണ്ണ് നനയിച്ചു. നാടൊന്നാകെയും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ബിന്ദുവിനെ അവസാന നോക്ക് കാണാൻ എത്തി.
കരച്ചിലടക്കാനാകാതെ ബിന്ദുവിന്റെ മകൾ നവമിയും നവനീതും. നെഞ്ചുപൊട്ടി വിലപിച്ച അമ്മ, ആകെ തകർന്ന് ഭർത്താവ് വിശ്രുതൻ, ഉറ്റവർ, പ്രിയപ്പെട്ടവളുടെ വിയോഗത്തിൽ തകർന്നു പോയവരുടെ തീരാനൊമ്പരം. പണിതീരാത്ത വീടിന്റെ മുറ്റത്തൊരുക്കിയ പന്തലിൽ ബിന്ദുവിനെ അവസാനമായി കിടത്തി. ആദ്യ ശമ്പളം അമ്മയ്ക്ക് നൽകാൻ ഓടിയെത്തിയതായിരുന്നു നവനീത്. കഴിഞ്ഞ മാസമാണ് നവനീതിന് എറണാകുളത്ത് സിവിൽ എഞ്ചിനീയറായി ജോലി കിട്ടിയത്. അമ്മയും പെങ്ങളും ആശുപത്രിയിലായതുകൊണ്ട് ആദ്യ ശമ്പളത്തിന്റെ സന്തോഷം അമ്മയുമായി പങ്കുവയ്ക്കാനായില്ല. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം ആശുപത്രിയിലെത്തി അമ്മയെ തിരിച്ചറിഞ്ഞത് നവനീതായിരുന്നു. ബി എസ് സി വിദ്യാർത്ഥിയായ മകൾ നവമിയുടെ ചികിത്സയ്ക്കാണ് അമ്മയും മകളും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. ശസ്ത്രക്രിയയ്ക്ക് മുമ്പുള്ള കിടത്തി ചികിത്സയ്ക്കാണ് അഡ്മിറ്റായത്. ഇന്നലെ രാവിലെ കുളിക്കാനായി ജീർണാവസ്ഥയിലുള്ള കെട്ടിട ബ്ലോക്കിലെ ശുചിമുറിയിലേക്ക് പോയ ബിന്ദു തിരികെ എത്തേണ്ട സമയം കഴിഞ്ഞിട്ടും മടങ്ങി വരാതിരുന്നപ്പോൾ നവമി അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. കിട്ടിയില്ല. വിശ്രുതൻ ആശുപത്രി മുഴുവൻ ഭാര്യയെ തേടി അലഞ്ഞു. ഈ സമയമെല്ലാം കോൺക്രീറ്റ് അടരുകൾക്കുള്ളിലായിരുന്നു ബിന്ദു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മകൾ നവമിയെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. രോഗാവസ്ഥയുടെ അവശതകൾക്കിടയിൽ നവമി ഇന്ന് അമ്മയെ കാണുന്നത് ചേതനയറ്റ ശരീരമായി. സഹിക്കാനാകാത്ത സങ്കടത്തിന്റെ നേരത്തും ഭാര്യയെ മരണത്തിന് എറിഞ്ഞുകൊടുത്ത അനാസ്ഥയോട് വിശ്രുതന് രോഷമടക്കാനായില്ല.
തീർച്ചയായും ചിലപ്പം ജീവൻ രക്ഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അന്നേരം അവർ ഒന്നുമില്ലെന്നും പറഞ്ഞ് നിൽക്കുക, അതിൻ്റെ അടിയിൽ ആരും പോയിട്ടില്ലെന്ന് അങ്ങനെയായിരുന്നു എനിക്ക് തോന്നുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് തെറ്റില്ലാന്ന് വരുത്തണമല്ലോ, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
വീട്ടുവളപ്പിലൊരുക്കിയ ചിതയിൽ പ്രിയപ്പെട്ടവർക്ക് എന്നേക്കുമുള്ള വേദനയായി ഇനി ഈ വിധം ഒരു കൊടുംവേദന ആവർത്തിക്കരുത് എന്ന ആരോഗ്യ കേരളത്തിന് താക്കീതായി ബിന്ദു കണ്ണീരോർമ്മയായി.
പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ്, സ്ഥലം M L A C K Asha, C P I M Kottayam ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ, കോട്ടയം ജില്ലാ കളക്ടർ ജോൺ പി സാമുവൽ എന്നിവരടക്കം ബിന്ദുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വീട്ടിലെത്തിയിരുന്നു. News Malayalam, Kottayam.